ജന്മം നൽകിയ മാതാവിനെ കഴുത്തു നോക്കി വെട്ടാൻ, ശേഷം ജന്മം നൽകിയതിന് പ്രതികാരമെന്ന് പ്രസ്താവിക്കാൻ പ്രബുദ്ധ മലയാളത്തിലെ യൗവനത്തിന് ധൈര്യം പകർന്നതാരാണ്? തിരുവനന്തപുരം മുതൽ അങ്ങറ്റത്തെ കാസർഗോഡ് വരെ അമ്മയെ, അച്ഛനെ, സഹോദരിയെ, സഹോദരനെ വെട്ടിയും കൊന്നും ചോരക്കളം തീർത്തിട്ടും കുറ്റബോധത്തിന്റെ തരിയില്ലാതെ സമൂഹത്തിന് നേരെ, നിയമ സംവിധാനത്തിന് നേരെ കൊഞ്ഞനം കുത്തുന്നവൻ ഇന്നിന് മാത്രമല്ല, തലമുറകൾക്ക് അപകടമാണ്. സിരകളിൽ ഒഴുകുന്ന അതിമാരക ലഹരിയിൽ ചോരയെ തിരിച്ചറിയാത്തവർക്ക് ആരാണ് കൂച്ചുവിലങ്ങിടുക? കൊല്ലാൻ വാളെടുക്കുന്നവനെ സംസ്കരിക്കാൻ പരിഹാരം പ്രതിജ്ഞയെടുക്കലല്ല സർക്കാരെ, കാലമറിഞ്ഞു കളിക്കലാണ്. ലഭ്യത തടയലാണ്, കടുത്ത ശിക്ഷയാണ്. ഇന്നിന്റെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി റോഡും തോടും കെട്ടിടവുമല്ല, ലഹരിയാണ്, സിന്തറ്റിക് ഡ്രഗ്സ്. എറണാകുളത്ത് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ്, മലപ്പുറത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി ആറ്, കോഴിക്കോട്ട് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ലഹരി കേസുകളുടെ എണ്ണമാണിത്. ഉപയോഗിക്കുന്നവരിലും വിൽക്കുന്നവരിലും തെരുവിൽ അലയുന്നവർ മുതൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ M B B S students വരെ, ഒമ്പത് വയസ്സുകാരി പെൺകുട്ടി മുതൽ യൗവന ത്രസിപ്പിലുള്ള ഉന്നത വിദ്യാഭ്യാസമുള്ളവർ വരെ. ഉപയോഗിക്കുന്നവരിലും വിൽക്കുന്നവരിലും നൂറിലൊന്ന് കണക്കുകൾ മാത്രം പുറത്തു വരുന്ന കേരളത്തിലെ ആ നൂറിലൊന്ന് കണക്ക് പോലും അതിഭീകരമാണ്. ഗ്രാമിന് പൊന്നിന്റെ വിലയുള്ള എം ഡി എം എ എന്ന അതിമാരകമായ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചാൽ അതിവേഗം അതിനടിമയാകും. പിന്നെ ആവശ്യ സമയം ലഹരി മരുന്നിന് പണം കണ്ടെത്താൻ അക്രമവും അരാജകത്വവും. സമീപകാലത്ത് കേരളത്തിൽ നടന്ന ലഹരി അക്രമങ്ങളുടെ എല്ലാം പുറകിൽ പണത്തിന്റെ ആവശ്യകതയുണ്ട്. ആവശ്യത്തിന്റെ മൂർധന്യതയിൽ അമ്മയും ഉമ്മയും സമൂഹവും മറന്നുപോകുന്നു. ആ മൂർധന്യതയിലാണ് വെള്ളറടയിൽ ഇരുപത്തിയെട്ട് വെട്ടേറ്റ് എഴുപത് വയസ്സുകാരൻ കൊല്ലപ്പെട്ടത്. അടിവാരത്ത് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലായ ഉമ്മ മകന്റെ കൈകളാൽ കൊല്ലപ്പെട്ടത്. കൗമാരസിരകളിൽ, ക്യാമ്പസുകളിൽ സിന്തറ്റിക് ഡ്രഗ്സ് ഒരു ട്രെൻഡ് പോലെ പരക്കുമ്പോൾ പരിഹാരം എന്താണ്? നിയമപാലകർക്കും സമൂഹത്തിനും കുടുംബത്തിനും നേരെ വാൾ വീശുന്നവനോട് പരിഹാരവും പ്രതിക്രിയയും പ്രതിജ്ഞയല്ല. ഗോവയിൽ നിന്ന്, ബംഗളൂരുവിൽ നിന്ന് സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്നെത്തുന്ന ലഹരി മാഫിയ സംഘങ്ങൾക്ക് മുമ്പിൽ തുറന്നുവെച്ച സർക്കാരിന്റെ കണ്ണുകൾക്ക് തെളിച്ചം കൂട്ടണം. ഉപയോഗിക്കുന്നവർക്ക് ശിക്ഷയില്ല, കച്ചവടക്കാർക്ക് മാത്രം ശിക്ഷയെന്ന നിയമം മാറണം. ഒറ്റക്ക് നിന്ന് നോ പറയാൻ കരുത്തുള്ള യുവതലമുറയെ, പുതിയ വിദ്യാർത്ഥിത്വത്തിനെ സൃഷ്ടിക്കാൻ അമ്മ മനസ്സിൽ നിന്ന് കൗമാരത്തിലേക്കൊരു പാലം പണിയണം. ഇല്ലെങ്കിൽ സാക്ഷര കേരളം ലഹരി ത്രസിപ്പിൽ ആറാടുന്ന വാൾവീശികളുടെ, വിഷാദ രോഗികളുടെ വിഭ്രാന്ത് കൊണ്ട് തെരുവുകൾ നിറയും. ഒരുമിച്ചൊരു തീരുമാനമെടുക്കുക, അകറ്റി നിർത്തേണ്ടതിനെ കടുപ്പിച്ചു തന്നെ അകറ്റി നിർത്തുക. ഇല്ലെങ്കിൽ സാക്ഷര കേരളം ലഹരിത്തിളപ്പിൽ വിഷാദ വിഭ്രാന്തികൾ നിറഞ്ഞാടുന്ന നഗരങ്ങൾ കൊണ്ട് നിറയും.